Prada Luna Rossa Carbon Eau de Toilette രണ്ടായിരത്തി പതിനേഴിൽ ലോഞ്ച് ചെയ്ത പെർഫ്യൂം, ഏകദേശം ഏഴ് കൊല്ലം മുമ്പ് ഇറങ്ങിയൊരു പെർഫ്യൂമാണ് ഈ ഒരു പെർഫ്യൂം. വളരെ ഫേമസ് ആയിട്ടുള്ള, ലോകത്തിലെ തന്നെ ഒട്ടുമിക്ക പെർഫ്യൂം കളക്ട് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ പെർഫ്യൂംസ് ഉപയോഗിക്കുന്നവർക്ക് അറിയാവുന്ന ഒരു പെർഫ്യൂമിൻ്റെ ക്ലോണായിട്ടാണ്, ക്ലോണല്ല, അതുമായിട്ട് വളരെ സാമ്യമുള്ളൊരു പെർഫ്യൂമാണ് ഈ ഒരു പെർഫ്യൂം. അതെന്താണെന്ന് ഞാൻ വഴിയെ പറയാം. അപ്പോൾ ബോക്സ് ഡിസൈൻ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, സിമ്പിളായിട്ടുള്ള ഒരു ബോക്സ് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. താഴെ ബാച്ച് കോഡും കാര്യങ്ങളും, ഓ ഡ ടോയ്ലറ്റ് കോൺസെൻട്രേഷൻ, ഇത്രയാണ് ബോക്സ് ഡിസൈൻ വരുന്നത്. ഇവിടെ എന്തൊക്കെയാണ്? ഇതാണ് ബോട്ടിൽ പ്രാഡ. ഇവിടെ ബാച്ച് കോഡും കാര്യങ്ങളും കാണാം. പ്രത്യേകിച്ചൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ ബോക്സും ബോട്ടിലും. ഇനി ഇത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഓപ്പണിംഗ് നോട്ടിൽ കൊടുത്തിട്ടുള്ളത് ബെർഗാമോ പെപ്പർ, മിഡിൽ നോട്ടിൽ വരുമ്പോൾ ലാവൻഡർ മെറ്റാലിക് നോട്ട്സ്, മെറ്റാലിക് നോട്ട്സോ, വാട്ടറി നോട്ട്സ്, കോൾ, സോയിൽ ടിങ്ചർ, എന്ത് സംഭവം. ബേസിൽ ബേസ് not വരുമ്പോൾ ആംബ്രോക്സിനും പച്ചപുളിയും. ഇത്രയാണ് not. ഇടയ്ക്കിടയ്ക്ക് not ഫ്രാഗ്രൻറ്റിക്ക് ചേഞ്ച് ആവുന്നുണ്ട്. മുമ്പ് നോക്കിയൊരു നോട്ടല്ല ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. ഒക്കെ നോട്ട് മാറ്റമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇവിടെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് നോട്ടുകളൊക്കെ. ഓക്കെ, അപ്പോൾ ഇതൊരു fresh amber, lavender, aromatic, metallic, mineral, citrus, musky, woody, earthy ഇതെല്ലാം ചേർന്ന് വരുന്ന ഒരു പെർഫ്യൂമാണ്. ഈ ഒരു പെർഫ്യൂം ഏത് പെർഫ്യൂമിൻ്റെ മണവുമായിട്ട് സാമ്യമുണ്ടെന്ന് ഞാൻ പറയാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സ്പ്രേയർ കൊള്ളാം. ഓ, ഇത് നമ്മുടെ ഡിയോറിൻ്റെ ഡിയോർ സവാഷ്, ഡിയോർ സവാഷുമായിട്ട് വളരെയേറെ സാമ്യമുള്ള, വളരെയല്ല, ഒരു നൂറിൽ നൂറ് ശതമാനവും സാമ്യമുള്ളൊരു പെർഫ്യൂം ഡിയോർ സവാഷ് തന്നെയാണ് ഈ ഒരു പെർഫ്യൂം. പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഡിയോർ സവാഷ് സ്മെല്ല് ചെയ്തവർ ഇത് ട്രൈ ചെയ്യുമ്പോൾ ഇത് ഡിയോർ സവാഷിൻ്റെ ജ്യൂസ് പ്രാഡയിൽ കുത്തി നിറച്ചതുപോലെ തോന്നും, കാരണം അത്രയ്ക്ക് സിമിലാരിറ്റി ഉണ്ട്. അതെ, ഡിയോർ സവാഷ് ഓപ്പണിങ്ങിൽ തന്നെ ആ ഒരു പെപ്പറി, ആംബ്രോക്സൺ, അതുപോലെ തന്നെ ബെർഗാമോട്ടിൻ്റെ ഒരു ഓപ്പണിങ്ങിൽ തന്നെ, ബെർഗാമോട്ട് ചെറുതായിട്ട് കിട്ടുള്ളൂ, ഓപ്പണിങ്ങിൽ ആ ഒരു പെപ്പർ നോട്ടുണ്ടാവും, ഒരു spicy peppery lavender metallic notes, അതൊക്കെ ചേർന്ന് വരുന്ന ഒരു മണം. ഇപ്പോൾ ഡിയോർ സവാഷ് സ്മെല്ല് ചെയ്തിട്ടുള്ളവർക്ക് ഈ ഒരു മണത്ത് ആ ഒരു മണം ഞാൻ കൂടുതൽ വർണ്ണിക്കേണ്ട കാര്യമില്ല, അറിയാം, ഒട്ടു ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം ആ ഒരു മണം. പിന്നെ അത് തന്നെയാണ് ഇതിൻ്റെ മണവും. അപ്പോൾ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. മുമ്പൊരിക്കലും ഒരു ഫ്രണ്ടിനെ ഞാൻ ഉച്ച സമയത്ത് കാണാൻ പോയപ്പോൾ പുള്ളിക്കാരൻ കാറിൽ നിന്ന് ഇറങ്ങി വന്ന സമയത്ത് മുഖത്തൊരു പഞ്ച് കിട്ടിയെന്നൊക്കെ പോയി, അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടൊരു പ്രൊജക്ഷൻ കിട്ടി. പുള്ളിക്കാരൻ ബീസ്റ്റായിട്ട് അടിക്കുന്നത്, പെർഫ്യൂം അടിച്ച് കുളിച്ച് ഇറങ്ങാറ്. അപ്പം അങ്ങനെ ഇറങ്ങിയ സമയത്ത് ഭയങ്കരമായിട്ടൊരു പ്രൊജക്ഷൻ കിട്ടിയായിരുന്നു. അപ്പോഴാണ് ഞാൻ ചോദിച്ചത് ഈ ഒരു പെർഫ്യൂം ഡിയോർ സവാഷാണോന്ന് ചോദിച്ചു. അല്ല, പ്രാഡ എന്ന് പറഞ്ഞു, പ്രാഡ കാർബൺ. അപ്പോൾ അന്ന് ട്രൈ ചെയ്തതാണ് ഈ ഒരു പെർഫ്യൂം. അപ്പോൾ ഇതിൻ്റെ മണം ഡിയോർ സവാഷിൻ്റെ മണം കൂടുതൽ പറയുന്നില്ല. ആ ഒരു ലാവൻഡറിൻ്റെയും പെപ്പറിൻ്റെയും പിന്നെ കുറച്ച് സ്പൈസി ആയിട്ടുള്ള നോട്ടുകൾ ഒക്കെ ചേർന്ന് വരുന്ന ഒരു മണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പെർഫ്യൂമാണ് ഡിയോർ സവാഷ്. പിന്നെ അത് ഓവറായിട്ട് ഒരുപാട് ആൾക്കാർ ട്രൈ ചെയ്ത് പലർക്കും ഈ ഒരു മണം വളരെ ഫെമിലിയറായി. ഇത് ഡിയോർ സവാഷുമായിട്ട് ഇത് കമ്പയർ ചെയ്യുമ്പോൾ ഡിയോർ സവാഷ് കുറച്ചും കൂടി ഒരു സിന്തറ്റിക് ആണെന്ന് തോന്നുന്നു. പക്ഷേ ഇത് അങ്ങനെ ഒരു സിന്തറ്റിക് ആയിട്ട് തോന്നുന്നില്ല. കാരണം മിഡിൽ നോട്ടിലേക്ക് വരുമ്പോൾ കുറേ ഹെർബൽ നോട്ടാണ് കിട്ടുന്നത്. ആ ഒരു ലാവൻഡറിൻ്റെ മണം ഒപ്പം തന്നെ ഒരു ഒരു അക്വാട്ടിക് മിനറൽ സ്മെൽ, ഒരു കലോണയായിരിക്കാം ആ ഒരു കടലിൻ്റെയൊക്കെ ഒരു ചൊവയുള്ളൊരു മണം. അപ്പോൾ മിഡിൽ നോട്ടിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി ഇതൊരു ഹെർബൽ എർത്തി പച്ചൂളിയുടെ ഒക്കെ ഒരു മണമായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഓപ്പണിങ്ങിൽ ഒരു ആംബ്രോക്സിൻ്റെയും പെപ്പറിൻ്റെയും ലാവൻഡറിൻ്റെ മണം വന്നിട്ട് അത് പിന്നീട് വളരെ നാച്ചുറലായിട്ടുള്ള ഒരു ഹെർബൽ മണമായിട്ട് മാറും. Perfumenss പറയുമ്പോൾ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, വീക്കാണ്. അതായത് പ്രൊജക്ഷനുണ്ട്, നമ്മളൊരു പത്തോ പതിനഞ്ചോ തവണ അടിക്കണം. ഫ്രഷ് പെർഫ്യൂമാണ്, അതുകൊണ്ടൊരു പി ഡി ടി കോൺസെൻട്രേഷനും ഒരു പത്തോ പതിനഞ്ചോ തവണ അടിച്ചു കഴിയുമ്പോൾ ഒരു മൂന്ന് മണിക്കൂർ ലോങ്ജിവിറ്റി ഉണ്ടാവും. മൂന്ന് മണിക്കൂർ മാക്സിമം. ആദ്യത്തെ ഒരു മണിക്കൂർ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലോങ്ജിവിറ്റി സോറി പ്രൊജക്ഷനുണ്ട്. ഒരു നമുക്ക് ചുറ്റും മണം കൊണ്ടുള്ള ഒരു ഓറ ഫീൽ ചെയ്യാൻ പറ്റും. ഒരു സെൻ ക്ലൗഡ് രൂപപ്പെടുന്ന നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. നടന്നു പോകുമ്പോഴൊക്കെ ഒരു മണം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മെ ഫീൽ ചെയ്യിപ്പിക്കും. അപ്പോൾ ആദ്യത്തെ ഒരു മണിക്കൂർ മാത്രമാണ് ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്രൊജക്ഷൻ ഉള്ളത്. അത് കഴിയുമ്പോൾ അത് വളരെ ക്ലോസ്ഡ് സ്കിന്നായിട്ട് മാറും. ഷർട്ടിന് മണം ഉണ്ടാവും. അത് മാക്സിമം മൂന്ന് മണിക്കൂർ. അപ്പോൾ പ്രൊജക്ഷനും ലോങ്ജിവിറ്റിയും നിലവിലുള്ള ഡിയോർ സവാഷിൻ്റെ അതേ അവസ്ഥ തന്നെയാണ്. പഴയ ഡിയോർ സവാഷിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, പുതിയ ഡിയോർ സവാഷുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ അതേ പ്രൊജക്ഷനും അതിൻ്റെ അതേ ലോങ്ജിവിറ്റിയും വളരെ കുറവാണ് പണ്ടത്തെയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. ഇനി ഇതിന് പറ്റിയ കാലാവസ്ഥ, ഡിയോർ സവാഷിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏത് കാലാവസ്ഥയിൽ ഏത് ഒക്കേഷൻ ഏത് പരിപാടിക്ക് വേണമെങ്കിലും നമുക്ക് അടിക്കാം. പാർട്ടി, ക്ലബിങ്, ഓഫീസ്, സ്റ്റുഡൻസിന് അടിക്കാം, അങ്ങനെ ഏത് you name it, ഏത് കാലാവസ്ഥയിൽ ഏത് ഒക്കേഷനിലും നമുക്ക് അടിക്കാൻ പറ്റുന്ന പെർഫ്യൂമിന് ഡിയോർ സവാഷ്. അപ്പോൾ അതുപോലെ തന്നെയാണ് പ്രാഡയ്ക്കും. പ്രത്യേകിച്ച് ഇന്ന ഒക്കേഷനൊന്നുമില്ല, ഏത് കാലാവസ്ഥയിലും നമുക്ക് ഉപയോഗിക്കാം. ആകെയുള്ള പോരായ്മ ലോങ്ജിവിറ്റിയും പ്രൊജക്ഷനും കുറവാണെന്നുള്ളതാണ്. പ്രൊജക്ഷൻ ആദ്യത്തെ ഒരു മണിക്കൂർ സ്ട്രോങ് ആയിട്ട് അടിച്ചാൽ സ്ട്രോങ് ആയിട്ടുള്ള പ്രൊജക്ഷൻ കിട്ടും. നിങ്ങൾ വളരെ അധികം അടിക്കുന്ന ടൈപ്പ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടില്ല. മണം ഡിയോർ സവാഷിൻ്റെ മണം അറിയാലോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മണമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മണത്തിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല, അടിപൊളി മണമാണ്. പക്ഷേ പ്രശ്നം ഈ ലോങ്ജിവിറ്റിയും പ്രൊജക്ഷനും. കാലാവസ്ഥ അങ്ങനെ പ്രത്യേകിച്ചൊരു കാലാവസ്ഥ ഒന്നുമില്ല, ഏത് കാലാവസ്ഥയിൽ ഉപയോഗിക്കാം. പ്രായം പ്രായം നിലമൊന്നുമില്ല, ഏത് പ്രായക്കാർക്ക് ഉപയോഗിക്കാം. ഇനി യൂണിസെക്സ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിയോർ സവാഷിൻ്റെ മണം പൊതുവെ ഗേൾസിന് ഇഷ്ടമാണ്. അപ്പോൾ അവർ ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഡിയോർ സവാഷിൻ്റെ ഒരു മണം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പ്രശ്നമൊന്നുമില്ല. അത് തന്നെയാണ് ഇതിൻ്റെ മണവും. അപ്പോൾ ഇത് വാങ്ങണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആറായിരം ഏഴായിരം രൂപ കൊടുത്ത് വാങ്ങണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വാങ്ങേണ്ടതെന്ന് പറയും. കാരണം Perfumenss നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിൽ വീക്കാണ്. ഇനി ഞാൻ പറഞ്ഞതുപോലെ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രമുള്ള ഒരു പർപ്പസ് അത്തരം ഒക്കേഷൻ ആണെങ്കിൽ അതുപോലുള്ള സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഒരു സാന്നിധ്യം ഒരു മൂന്നാല് മണിക്കൂർ നേരത്തേക്ക് വേണ്ടി വരുന്നതാണെന്നുണ്ടെങ്കിൽ പറ്റില്ല.
ഒരു മണിക്കൂറത്തെ ഒരു ആവശ്യത്തിന് വേണ്ടി പോവുക, അല്ലെങ്കിൽ രണ്ട് മണിക്കൂറത്തെ ഒരു ആവശ്യത്തിന് പോവുക, പരിപാടി കഴിയുക, ഇറങ്ങി വരിക, അങ്ങനെയുള്ളൊരു സാഹചര്യമാണെങ്കിൽ ഉപയോഗിക്കാം. അതായത് നമ്മൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്യാൻ പോകുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാനിത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഡീക്കൻ്റായിട്ട് എടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് കൂടെ കൂടെ ടോപ്പപ്പ് ചെയ്യുക. ചെറിയൊരു ഡീക്കൻ്റ് ബോട്ടിൽ, ഒരു അഞ്ച് എം എൽ അല്ലെങ്കിൽ പത്ത് എം എൽ ഒരു ബോട്ടിൽ ഡീക്കൻ്റ് ബോട്ടിൽ വാങ്ങിയിട്ട് അതിൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ടോപ്പപ്പ് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൊള്ളാം. അപ്പോൾ അതാണ് ഇതിന് പറ്റിയൊരു ഓൾട്ടർനേറ്റീവ് ഒരു ഓപ്ഷൻ. ലോങ്ജിവിറ്റി പ്രൊജക്ഷൻ കിട്ടുമെന്ന് പറഞ്ഞാൽ അങ്ങനെ ടോപ്പപ്പ് ചെയ്താൽ മതി. എനിക്ക് അടുത്ത കാലത്ത് ഒരു ദിവസം തന്നെ നാല് കോംപ്ലിമെൻറ്റ്സ് കിട്ടിയൊരു പെർഫ്യൂമാണ് റോച്ചാസ് മസ്റ്റാഷ്. ഒരു പരിപാടിക്ക് പോയപ്പോഴത്തേക്ക് നാല് പേര് ചോദിച്ചു ഉപയോഗിച്ചിരുന്ന പെർഫ്യൂം ഏതാണ്. ഞാൻ പൊട്ടിച്ചിട്ടില്ല, ബോക്സ് പീസാണ്, സെയിലിന് വെച്ചിട്ടുണ്ട്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് കമൻറ്റിൽ ഞാൻ നമ്പർ മെൻഷൻ ചെയ്യാം, വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പം ആരെങ്കിലും ഈ പെർഫ്യൂം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയുക. Thank you so much.